Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. മലയാള ഭാഷയിലെ ഇംഗ്ലീഷ് ശൈലി പ്രയോഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമേ തന്നെ മലയാള ഭാഷയ്ക്ക് ഒരു ആമുഖം നൽകാം. ശൈലികളും ഉപമകളും ചൊല്ലുകളും കൊണ്ട് സമ്പന്നമാണ് ആധുനിക മലയാള ഭാഷ. പാശ്ചാത്യവും പൗരസ്ത്യവുമായ ധാരാളം ഭാഷകളിൽ നിന്നും കടമെടുത്ത പദങ്ങളാൽ സമൃദ്ധമാണ് മലയാള പദാവലി. ആദ്യം കോളനിവൽക്കരണവും പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ആഗോളവൽക്കരണവുമെല്ലാം തന്നെ മലയാളത്തിൻ്റെ പദസമ്പത്തിനെ പുഷ്ടിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി ആംഗലേയത്തിൽ നിന്നും വന്ന ശൈലീ പ്രയോഗങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. സിംഹഭാഗം, ലയൺസ് ഷെയർ. വരികൾക്കിടയിൽ വായിക്കുക, Read between the lines. ചുവരെഴുത്ത്, റൈറ്റിംഗ് ഓൺ the wall. കറകളഞ്ഞ, ഇംപീസബിൾ, സ്പോട്ട്ലെസ്. മന്ദബുദ്ധി, റിട്ടാർഡ്, മോറോൺ. ശാരീരിക വെല്ലുവിളി, ഫിസിക്കലി ചലഞ്ചഡ്. ഭിന്നശേഷി, ഡിഫറൻ്റ്ലി ഏബിൾഡ്. ഊഷ്മള വരവേൽപ്പ്, വാം welcome. ശീതസമരം അഥവാ ശീതയുദ്ധം, കോൾഡ് വാർ. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന്, From the bottom of one's heart. ഹൃദയഭേദകം, heart breaking. ഹൃദയം തുറക്കുക, ഓപ്പൺ വൺസ് ഹാർട്ട്. തണുപ്പൻ പ്രതികരണം, കോൾഡ് റെസ്പോൺസ്. മഞ്ഞുരുകുന്നു, മെൽറ്റിംഗ് ഓഫ് the ice. പാർശ്വവൽക്കരണം, സൈഡ്ലൈൻഡ്. ബുദ്ധിജീവി, ഇന്റലക്ച്വൽ. അധികാരത്തിൻ്റെ ഇടനാഴികൾ, കോറിഡോഴ്സ് ഓഫ് പവർ. ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി, Last nail in the coffin. കച്ചിത്തുരുമ്പ്, ലാസ്റ്റ് സ്ട്രോ. സൂചി വീണാൽ കേൾക്കാവുന്ന നിശബ്ദത, പിൻ ഡ്രോപ്പ് സൈലൻസ്. അർത്ഥഗർഭം, പ്രഗ്നന്റ് വിത്ത് മീനിങ്. മുറിവിൽ ഉപ്പ് പുരട്ടുക, Rub salt into the wound. പിന്നിൽ നിന്നും കുത്തുക, ബാക്ക് സ്റ്റാബിംഗ്.
കൈ പൊള്ളിക്കുക. Burn your fingers. അപായമണി മുഴക്കുക. Sound the alarm. ശവക്കുഴി തോണ്ടുക. Dig one's own grave. തീക്കളി, തീ കൊണ്ട് കളിക്കുക. To play with fire. കനത്ത വില കൊടുക്കുക. To pay a heavy price. ഒരു വെടിക്ക് രണ്ട് പക്ഷി. To kill two birds with one stone. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക. To fish in troubled water or muddy waters. കറവപ്പശു. Cash cow. കുട്ടിക്കളി. Children's play. വായിൽ വെള്ളിക്കരണ്ടിയുമായി. Born with a silver spoon. Thank you. Thank you for watching.